100-നും 200-നും ഇടയ്ക്കുള്ള ഇരുദിശ സംഖ്യകൾ അഥവാ പാലിൻഡ്രോംസ് ഏവ? 100-നും 200-നും ഇടയ്ക്കുള്ള ഇരുദിശ സംഖ്യകൾ അല്ലെങ്കിൽ പാലിൻഡ്രോംസ്. എന്താണ് ഇരുദിശ സംഖ്യകൾ അല്ലെങ്കിൽ പാലിൻഡ്രോംസ്? ഒരു സംഖ്യയെ തിരിച്ചെഴുതിയാലും ആ സംഖ്യയ്ക്ക് മാറ്റം വരുന്നില്ല. ഒരു സംഖ്യയെ തിരിച്ചെഴുതിയാലും ആ സംഖ്യയ്ക്ക് മാറ്റം വരുന്നില്ല എങ്കിൽ ആ സംഖ്യയാണ് നമ്മൾ ഇരുദിശ സംഖ്യ അല്ലെങ്കിൽ പാലിൻഡ്രോം എന്ന് പറയുക. ഉദാഹരണമായിട്ട് 100 കഴിഞ്ഞ ഉടനെ സംഖ്യ 101. നമ്മളതിന് തിരിച്ചെഴുതിയാലും, ഈ സംഖ്യയെ തിരിച്ചെഴുതിയാലും 101 തന്നെയാണ് വരിക, സംഖ്യയ്ക്ക് മാറ്റം വരുന്നില്ല. 101 കഴിഞ്ഞാൽ 111, തിരിച്ചെഴുതിയാൽ 111 തന്നെ. 121 തിരിച്ചെഴുതിയാൽ 121, 131, 141, 151, 161, 171, 181, 191, 191. ഇതാണ് ഈ സംഖ്യകളാണ് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഈ 10 സംഖ്യകളാണ് 100-നും 200-നും ഇടയ്ക്കുള്ള ഇരുദിശ സംഖ്യകൾ അഥവാ പാലിൻഡ്രോംസ്.